ഒമാനിൽ റെസ്റ്റോറന്റ് ജീവനക്കാരൻ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. മകളെ സന്ദർശിക്കാനെത്തിയ പിതാവ് നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെ വിമാനത്താവളത്തിൽ മരിച്ചു. അൽ ഹംറയിലെ മലനിരയിൽ നിന്ന് സഞ്ചാരിയെ ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്തി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ സുഹാറിൽ റെസ്റ്റോറന്റ് ജീവനക്കാരൻ ഹൃദയാഘാതത്തെ തുടർന്ന് കുഴഞ്ഞു വീണു മരിച്ചു. കോഴിക്കോട് വടകര ഇരിങ്ങൽ പാലയാട് സ്വദേശി ജവഹർ നവോദയ വിദ്യാലയത്തിനടുത്ത് പരേതനായ സുരേന്ദ്രന്റെ മകൻ പുലിയുള്ളതിൽ മീത്തൽ വീട്ടിൽ സുജീഷാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. സുഹാറിൽ ടെലി റെസ്റ്റോറന്റ് ജീവനക്കാരനായിരുന്ന സുജീഷ് രാവിലെ ജോലി സ്ഥലത്തേക്കുള്ള യാത്രയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. കാഞ്ചനയാണ് മാതാവ്, സുകന്യയാണ് ഭാര്യ. രണ്ടു മക്കളുമുണ്ട്. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. മകളെ സന്ദർശിക്കാനെത്തിയ പിതാവ് നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെ മസ്കറ്റ് വിമാനത്താവളത്തിൽ മരിച്ചു. കണ്ണൂർ പാപ്പിനിശ്ശേരി ആരത്തിൽ ജുമാ മസ്ജിദിനടുത്ത് കാച്ചായി മങ്ങോട് അബ്ദുള്ളയുടെ മകൻ കളത്തിൽ ഉമ്മർ ഷാദുലിയാണ് മരിച്ചത്. 77 വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. സുഹാറിലെ ഫലജിൽ താമസിക്കുന്ന മകളുടെ അടുത്തു വന്ന് തിരിച്ചു നാട്ടിൽ പോകും വഴി വിമാനത്താവളത്തിൽ വെച്ച് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുകയും ഉടൻ എയർപോർട്ടിലെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. റാബിയത്തുൽ അലവിയാണ് മാതാവ്, സഫിയത്താണ് ഭാര്യ. KMCCയുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ പൂർത്തിയാക്കി അൽ അമീറാത്ത് ഖബർസ്ഥാനിൽ ഖബറടക്കി. ദാഖിലിയ ഗവർണറേറ്റിലെ അൽ ഹംറ വിലായത്തിലെ മലനിരയിൽ നിന്ന് വീണു പരിക്കേറ്റ വിനോദസഞ്ചാരിയെ ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്തി. റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മലഞ്ചെരുവിൽ വീണതിനെ തുടർന്ന് പരിക്കേറ്റ സഞ്ചാരിയെ ഹെലികോപ്റ്ററിൽ നിസ്വ ആശുപത്രിയിൽ എത്തിച്ച് തുടർ ചികിത്സ നൽകി. മസ്കറ്റ് KMCC Nadapuram മണ്ഡലം കമ്മിറ്റി നാദാപുരം പെരുമ 2025 ബർക്കയിലെ ഈസ്റ്റ് ഗാർഡനിൽ വെച്ച് ഡിസംബർ 5-ന് സംഘടിപ്പിച്ചു. Muscat KMCC national committee general secretary Rahim Battalur ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് നാദാപുരം മണ്ഡലം ജനറൽ സെക്രട്ടറി ഹാരിസ് ഈന്തുള്ളതിൽ മുഖ്യാതിഥിയായിരുന്നു. മാപ്പിളപ്പാട്ട് ഗായകരായ മെഹറിൻ, ഷെഫീർ കുറ്റ്യാടി തുടങ്ങിയവർ നയിച്ച ഗാനമേളയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒപ്പന, ബിരിയാണി ഫെസ്റ്റ് ഉൾപ്പെടെയുള്ള കലാകായിക പരിപാടികളും പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള വടംവലി മത്സരവും ഉണ്ടായിരുന്നു. ഷിനാസ് തീരം വഴി ഒമാനിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 19 ഏഷ്യൻ വംശജർ പിടിയിലായി. ബോട്ടുമാർഗം ഷിനാസിലെത്തി അനധികൃതമായി കുടിയേറാനായിരുന്നു ശ്രമം.
വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസുമായി ചേർന്ന് കോസ്റ്റ് ഗാർഡ് പോലീസ് നടത്തിയ തെരച്ചിലിലാണ് പ്രതികൾ ബോട്ട് സഹിതം പിടിയിലായത്. പിടിയിലായവർക്കെതിരായ നിയമ നടപടി പൂർത്തിയായി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.